ഹായ് ഫ്രണ്ട്സ്, Dell Teck popular ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെൽടെക്കിൻ്റെ പുതിയൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ കൊഴുക്കുള്ളി സ്വരാജ് സ്കൂളിനടുത്ത് നിന്ന് 5 സെൻറ്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക്, അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കൊഴുക്കുള്ളി സ്വരാജ് സ്കൂളിനടുത്ത് നിന്ന്, അതായത് ബസ് റൂട്ടിൽ നിന്ന് 300 മീറ്റർ ദൂരമുള്ള ഈ പ്ലോട്ടിലേക്ക്. ഈ പ്ലോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 സെൻറ്റ് സ്ക്വയർ പ്ലോട്ടാണ്. കരണ്ട്, വെള്ളം, എല്ലാ സൗകര്യങ്ങളോടു കൂടിയാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നല്ല റെസിഡൻസ് വീടുകൾ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ വാഹനങ്ങളും കയറുന്ന വിധം ഫ്രണ്ടേജുള്ള ഒരു സ്ക്വയർ പ്ലോട്ടാണ്. ഈ പ്ലോട്ടിൽ നിന്നും മുളയം വഴി മണ്ണുത്തി ഹൈവേയിലേക്ക് 1.5 കിലോമീറ്റർ ദൂരമുള്ള, അതുപോലെ തന്നെ അടുത്തായിട്ട് കൈപ്പള്ളി ഗാർഡൻസ്, സ്വരാജ് സ്കൂള്, ചീരക്കാവ് അമ്പലം, സൂപ്പർ മാർക്കറ്റ് എല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ ടൗണിലേക്ക് ഈ പ്ലോട്ടിൽ നിന്നും 8.5 കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ 5 സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് നല്ല രീതിയിൽ പൊല്യൂഷൻ ഏൽക്കാത്ത, 2018-ൽ വെള്ളം ബാധിക്കാത്തൊരു ഏരിയയും കൂടിയാണ്. സെൻറ്റിന് ഇവിടെ നല്ല വിലയാണുള്ളത്. ഇത് സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. ഹൈവേയിലേക്കൊക്കെ 1.5 കിലോമീറ്റർ ദൂരമുള്ള മണ്ണുത്തി ഹൈവേയിലേക്ക് എല്ലാ അനുസരണകളും സൗകര്യങ്ങളും ഉള്ളൊരു പ്ലോട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ 5 സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് സ്വന്തമാക്കാനായിട്ട് വീട് വെക്കാനൊക്കെ പറ്റിയൊരു നല്ലൊരു പ്ലോട്ടാണ്. ഇതിന് ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഓണറുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വരും.